നഷ്ടപ്പെട്ട കുഞ്ഞിനെ ഓർത്ത് അമ്മ. നഷ്ടസ്വർഗം കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. ആരുമില്ലമ്മിഞ്ഞ പാലു നുകർന്നിടാൻ ആ കുഞ്ഞു ദേഹവും പോയി മറഞ്ഞു. ആനന്ദമേകിയോരാ പിഞ്ചു പൈതലിന്നാശ്രിതരൊക്കെയും നോവറിഞ്ഞു. ആരുമില്ലമ്മിഞ്ഞ പാലു നുകർന്നിടാൻ ആ കുഞ്ഞു ദേഹവും പോയി മറഞ്ഞു. ആനന്ദമേകിയോരാ പിഞ്ചു പൈതലിന്നാശ്രിതരൊക്കെയും നോവറിഞ്ഞു. ആടിയുലഞ്ഞൊര ജീവിത നൗകയെ ആവേശപൂർവം തടഞ്ഞു നിർത്താൻ ആശിച്ചൊരുണ്ണിയായി വന്നു പിറന്നെൻ്റെ അല്ലലായി മാറി ഇന്നെൻ്റെ ജന്മം. ആടിയുലഞ്ഞൊര ജീവിത നൗകയെ ആവേശപൂർവം തടഞ്ഞു നിർത്താൻ ആശിച്ചൊരുണ്ണിയായി വന്നു പിറന്നെൻ്റെ അല്ലലായി മാറി ഇന്നെൻ്റെ ജന്മം. അക്ഷരത്തിനർത്ഥമുണ്ടെന്നറിഞ്ഞു ഞാൻ അമ്മേയെന്നാദ്യം വിളിച്ച നേരം ആ ദിവ്യനാമം ശ്രവിച്ചൊരാ നാളിലെ ആമോദമിന്നും തുടിച്ചു നിൽപ്പൂ. അക്ഷരത്തിനർത്ഥമുണ്ടെന്നറിഞ്ഞു ഞാൻ അമ്മേയെന്നാദ്യം വിളിച്ച നേരം ആ ദിവ്യനാമം ശ്രവിച്ചൊരാ നാളിലെ ആമോദമിന്നും തുടിച്ചു നിൽപ്പൂ. ആവില്ലെനിക്കതിൻ്റർത്ഥം ഗ്രഹിക്കുവാൻ ആരോ പറഞ്ഞുണ്ണി സ്വർഗം പോകി. ആറടി മണ്ണിൽ കുഴിച്ചു മൂടുമ്പോൾ എന്നന്തരാത്മാവിൽ ചിതയെരിഞ്ഞു. ആവില്ലെനിക്കതിൻ്റർത്ഥം ഗ്രഹിക്കുവാൻ ആരോ പറഞ്ഞുണ്ണി സ്വർഗം പൂകി. ആറടി മണ്ണിൽ കുഴിച്ചു മൂടുമ്പോൾ എന്നന്തരാത്മാവിൽ ചിതയെരിഞ്ഞു.